എന്തിനാണ് കത്തിക്കുന്നതെന്നൊക്കെ
മണിച്ചിത്രത്താഴ്, പഴയ മണിച്ചിത്രത്താഴ് പുതിയ രീതിയിൽ പോളിഷിങ് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി അതെല്ലാം പോളിഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് പുതിയ രീതിയിൽ ആക്കി കൊടുക്കണം.
ഒരു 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 രീതിയാണ്.
അതിനു വേണ്ടിയിട്ടുള്ള പണിപ്പുരയിലാണ്. എന്നാ കണ്ടില്ലയോ, അതെ, അതിലുള്ള സാധനങ്ങളെല്ലാം പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം കത്തിച്ച് റെഡിയാക്കി എടുക്കുകയാണ്.
ഇതിനകത്ത് കത്തിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ
ഇതിനകത്തുള്ള അഴുക്കും കെമിക്കലും എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നല്ല നമ്മളുടേതായിട്ടുള്ള തനതായ ശൈലിയിലുള്ള വർക്കിങ്ങാണ് എല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഇങ്ങനെ ഓരോ പീസ് പീസായിട്ടിങ്ങനെ ചൂടാക്കി കത്തിച്ച് ഇതാക്കി എടുക്കണം. ഇതാണ് പരിപാടി ഇപ്പോഴത്തെ.
എന്നിട്ടൊരു പുതിയ പുതിയ രൂപം ഇടുമെന്ന് പറഞ്ഞാൽ
ഇനി ഇപ്പോഴിത് പോളിഷെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇത് പുതിയ രീതിയിലുള്ള പുത്തൻ മണിച്ചിത്രത്താഴായിട്ട് വരും.
അങ്ങോട്ടിങ്ങനെ കറക്കി എടുക്കുക.
കണ്ടോ, ഇതാണ് അതിനെ കെമിക്കലെല്ലാം നമ്മൾ കത്തിച്ചുരുക്കി എടുത്തു. ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം ഇനിയും ചെയ്യാൻ പോവുക. അതാണ് ഇനി ബാക്കി. കണ്ടോ, ഇതൊക്കെയാണ് പരിപാടി. അതങ്ങനെ കത്തിച്ചുരുക്കി അഴുക്കൊക്കെ കളഞ്ഞ അതും എല്ലാം കൂടെ
എടുക്കുന്നു.
അടുത്ത പോളിഷിങ് വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്.
കണ്ടോ, ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലും പഴയ ഓട്ടുപാത്രങ്ങൾ, വിളക്കുകൾ, കിണ്ടികൾ, ഉരുളികൾ, നിലവിളക്കുകൾ ഒക്കെ പോളിഷിങ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി. വിഘ്‌നയ മെറ്റിൽസ്, ചെറുകോൽപ്പുഴ പാലം ജംഗ്ഷനിൽ. ഇതിപ്പോൾ ആസിഡ് വാഷ് നടത്തി വൃത്തിക്ക് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനിയുമാണ് നമുക്ക് മെയിൻ മെഷീനിൽ അടിച്ചിട്ട് ഇതിൻ്റെ വെങ്കലത്തിൻ്റെ ഒറിജിനൽ കളർ എടുക്കേണ്ടത്. ഇതാണ്. ഇനിയിപ്പോൾ ഒരു മണിക്കൂറത്തെ പണിയും കൂടെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേന് ഇത് പുതിയ ഒരു മണിച്ചിത്രത്താഴാവും. ഇത് ദാണ്ട് ആസിഡ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ആസിഡിനകത്ത് കഴുകിയാണ് നമ്മളിനി മിഷീനിൽ അടിക്കാൻ തുടങ്ങുന്നത്. അത് നല്ല ആസിഡിൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴുകി വെച്ചേക്കുന്നത് കണ്ടോ? നമ്മൾ മുമ്പേ കരിച്ച അതാണ് അത്. ഇത് ആസിഡ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അത് ഇതാക്കി വെച്ചേക്കുക. ഈ മിഷനിൽ വേണം നമുക്ക് ഒറിജിനൽ വെങ്കലത്തിന്റെ കളർ പിടിക്കാൻ. മണിച്ചിത്രത്താഴിന്റെ പണി ഫിനിഷ് ആയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ പുതിയ വെങ്കലത്തിന്റെ മണിച്ചിത്രത്താഴിന്റെ പോളീഷ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെയുള്ള
അത് ഈ മുട്ടുകളൊക്കെ കണ്ടോന്ന് പാഷ.
ആ മുട്ടുകളൊക്കെ കണ്ടില്ലേ? കറക്റ്റായിട്ട് മുട്ടുകളെല്ലാം നല്ല ഇതിൽ പോളിഷ് ചെയ്ത് നല്ല കണക്കനായിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീട്ടിലത്തെ മണിച്ചിത്രത്താഴുകളോ നിലവിളക്കുകളോ പാത്രങ്ങള്, ഓട്ടുപാത്രങ്ങളൊക്കെ പോളിഷ് ചെയ്യാനുണ്ടെങ്കിൽ വരിക, വിഘ്‌നയ മെറ്റിൽസ്, ചെറുകോൽപുഴ പാലം ജംഗ്ഷൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതോട് കൂടിയിട്ട് നിർത്തുന്നു. ഹായ്, നന്ദി, നമസ്കാരം.